കില്ലാടികളെ, അങ്ങനെ നമ്മുടെ amma സംഘടന നമ്മുടെ സ്വന്തം ലാലേട്ടൻ കില്ലാടികളെ രാജിവെച്ചിരിക്കുകയാണ്. ലാലേട്ടൻ മാത്രമല്ല, 17 അംഗ കമ്മിറ്റി രാജിവെച്ചിരിക്കുകയാണ്. കില്ലാടികളെ, കൂട്ടരാജി പറഞ്ഞാൽ കൂട്ടരാജി എന്താ ഏതാണെന്ന് സംഭവം അറിയില്ല. നീ എന്താ വെച്ചാൽ നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ വക്കീലായിട്ട് വരാം എന്നൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് വെച്ച് ലാലേട്ടൻ രാജിവെച്ചു, അമ്മ പ്രസിഡന്റ് സ്ഥാനം ലാലേട്ടൻ രാജിവെച്ചു. പോരാത്തത് 17 അംഗ ആൾക്കാർ 17 അംഗ കമ്മിറ്റിയും രാജിവെച്ചിരിക്കുകയാണ്. കില്ലാടികളെ, അമ്മയിൽ കൂട്ടരാജി പറഞ്ഞാൽ കൂട്ടരാജി. ഇനിയിപ്പോൾ അടുത്തത് ആരൊക്കെ വരുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ വനിതകൾ തലപ്പത്ത് വരുമെന്ന് അറിയില്ല. ഇല്ലല്ലോ. കമന്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ പൃഥ്വിരാജാണ് ആ ഒരു പദവിക്ക് വരേണ്ടതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ആര് പദവിക്ക് വരും, ഇനിയിപ്പോൾ ആരൊക്കെ ടോപ്പിൽ എത്തുന്നുള്ളതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ന്യൂസ് പ്ലേ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
അമ്മ പ്രസിഡന്റ്
ഗുരുതരമായ ഒരു ആരോപണം, അതായത് ഈ ഒരു hema committee റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ മൗനം പാലിക്കുന്നത്?
ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം, അതായത് ഈ ഒരു hema committe റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ മൗനം പാലിക്കുന്നത്?
അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ mohanlal ഇതുവരെ ഒരു അക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ mohanlal ഇതുവരെ ഒരു അക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. mohanlal രാജിവെച്ചോ?
mohanlal രാജിവെച്ചോ?
ആര്യ, mohanlal രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം.
ആര്യ, mohanlal രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം.
അതായത് അമ്മയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു.
അതായത് അമ്മയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു.
അമ്മയുടെ പ്രസിഡന്റ് mohanlal തന്നെ രാജി വച്ചിരിക്കുന്നു.
അമ്മയുടെ പ്രസിഡന്റ് mohanlal തന്നെ രാജി വച്ചിരിക്കുന്നു.
അദ്ദേഹത്തിനും ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സംഘടന എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അദ്ദേഹത്തിനും ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സംഘടന എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് ജനറൽ സെക്രട്ടറിക്ക് ആദ്യം രാജിവെക്കേണ്ടി വന്നു. പിന്നീടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിലെ വൈസ് പ്രസിഡന്റുമാർ, ജോയിന്റ് സെക്രട്ടറിമാർ, ഇവരെല്ലാം തമ്മിൽ പരസ്പരം ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്.
അതായത് ജനറൽ സെക്രട്ടറിക്ക് ആദ്യം രാജിവെക്കേണ്ടി വന്നു. പിന്നീടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിലെ വൈസ് പ്രസിഡന്റുമാർ, ജോയിന്റ് സെക്രട്ടറിമാർ, ഇവരെല്ലാം തമ്മിൽ പരസ്പരം ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്.
അതായത് അമ്മയുടെ പ്രതികരണം വൈകിപ്പോയി എന്നത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തുടങ്ങിയ ഭിന്നത പിന്നീട് പല വിഷയങ്ങളിലും ഈ സംഘടനയെ
അതായത്
ഇപ്പോൾ
മൊത്തത്തിൽ
അമ്മയുടെ
mohanlal രാജിക്ക് പിന്നാലെ ഒരു
പ്രതിരോധത്തിലാക്കുന്നു.
പ്രതികരണം വൈകിപ്പോയി എന്നത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തുടങ്ങിയ ഭിന്നത പിന്നീട് പല വിഷയങ്ങളിലും ഈ സംഘടനയെ
അഡ്ഹോക്ക് കമ്മിറ്റി, അതായത് ഒരു താൽക്കാലിക ചുമതല അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്ന് കേൾക്കുന്നു. അതിന്റെ ചുമതല ആർക്കായിരിക്കും? ജഗദീഷിനായിരിക്കുമോ? അതോ ഒരു സ്ത്രീ, ഒരു വനിത വരുമോ തലപ്പത്തേക്ക്?
പിന്നെ ഇപ്പോൾ mohanlal രാജിക്ക് പിന്നാലെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി, അതായത് താൽക്കാലിക ചുമതല അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്ന് കേൾക്കുന്നു.
അക്കാര്യങ്ങളിലെല്ലാം തന്നെ അമ്മ നേതൃത്വത്തിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അതിന്റെ ചുമതല ആർക്കായിരിക്കും?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താരസംഘടന ഈ വിഷയത്തിൽ, അതായത് hema committe റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളിൽ ആടി ഉലഞ്ഞുപോയി.
ജഗദീഷിനായിരിക്കുമോ? അതോ ഒരു സ്ത്രീ, ഒരു വനിത വരുമോ തലപ്പത്തേക്ക്?
അതിന്റെ പ്രസിഡന്റ് mohanlal തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നിരിക്കുന്നു.
അക്കാര്യങ്ങളിലെല്ലാം തന്നെ അമ്മ നേതൃത്വത്തിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അദ്ദേഹം സ്വയം രാജിവെക്കാൻ തയ്യാറായിരിക്കുന്നു.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താരസംഘടന ഈ വിഷയത്തിൽ, അതായത് hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളിൽ ആടി ഉലഞ്ഞുപോയി.
കാരണം അദ്ദേഹത്തിന് ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ആ സംഘടനാ നേതൃത്വം എത്തപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും mohanlal രാജി വന്നിരിക്കുന്നു.
അതിന്റെ പ്രസിഡന്റ് mohanlal തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നിരിക്കുന്നു.
ഇനി എക്സിക്യൂട്ടീവ് പൂർണ്ണമായും പിരിച്ചുവിട്ടുകൊണ്ട് ഒരു അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് പോവുകയോ അടിയന്തരമായി ഒരു ജനറൽ ബോഡി വിളിച്ച് അതിലേക്ക് പോവുകയോ ചെയ്യേണ്ടി വരും.
അദ്ദേഹം സ്വയം രാജിവെക്കാൻ തയ്യാറായിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ആ സംഘടനാ നേതൃത്വം വന്നിട്ട് എത്തപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാര്യം എല്ലാവരുടെയും തീരുമാനം ഉണ്ടാകണം. അതായത് കൂട്ടായ ഒരു തീരുമാനത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അമ്മ എക്സിക്യൂട്ടീവിലെ 17 അംഗങ്ങളും രാജിവെക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും mohanlal രാജി വന്നിരിക്കുന്നു. ഇനി എക്സിക്യൂട്ടീവ് പൂർണ്ണമായും പിരിച്ചുവിട്ടുകൊണ്ട് ഒരു അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് പോവുകയോ അടിയന്തരമായി ഒരു ജനറൽ ബോഡി വിളിച്ച് അതിലേക്ക് പോവുകയോ ചെയ്യേണ്ടി വരും.
അതായത് ഇവർ പ്രധാനപ്പെട്ട ഭാരവാഹികൾ തമ്മിൽ ഒരു കൂടിയാലോചന നടത്തി ഇനി സംഘടനയ്ക്ക് ആ ഭാരവാഹികൾക്ക്, അതായത് കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് അമ്മ ചെന്നുപെട്ടു.
കാര്യം എല്ലാവരുടെയും തീരുമാനം ഉണ്ടാകണം.
അങ്ങനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ശേഷിച്ച അവർ കൂടി രാജിവെക്കാനായി തയ്യാറായി.
അതായത് കൂട്ടായ ഒരു തീരുമാനത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അങ്ങനെയാണ് എക്സിക്യൂട്ടീവ് പൂർണ്ണമായും ഒഴിവായിരിക്കുന്നത്.
അമ്മ എക്സിക്യൂട്ടീവിലെ 17 അംഗങ്ങളും രാജിവെക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്.
അതായത് നടൻ mohanlal അടക്കമുള്ളവർ അമ്മയിൽ നിന്ന്, അമ്മ ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു.
അതായത് ഇവർ പ്രധാനപ്പെട്ട ഭാരവാഹികൾ തമ്മിൽ ഒരു കൂടിയാലോചന നടത്തി ഇനി സംഘടനയ്ക്ക് ആ ഭാരവാഹികൾക്ക്.
അതായത് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. മറ്റ് 17 എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നു.
മറ്റ് 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളും രാജിവെച്ചിരിക്കുകയാണ്. അമ്മ സംഘടനയിൽ നമ്മുടെ mohanlal ലാലേട്ടൻ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ad hoc committee എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായ കമ്മിറ്റി, മനസ്സിലായില്ലേ? ഇതിപ്പോൾ അമ്മ എന്ന സംഘടന നിയന്ത്രിക്കണമല്ലോ, നമ്മളൊരു കമ്മിറ്റി, അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പ് നിന്ന് പെട്ടെന്ന് ലെഫ്റ്റ് ആയി കഴിഞ്ഞാൽ, ലെഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ അവിടെ നിയന്ത്രിക്കാൻ ഒരു ടീം വേണമെങ്കിൽ, ടീം പറഞ്ഞാൽ ഒരു ലീഡർ അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ചിലപ്പോൾ ജഗദീഷ് ചേട്ടനാകാനാ സാധ്യത. എന്താ വെച്ചാൽ ജഗദീഷ് ചേട്ടൻ കടുത്ത നിലപാടിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗദീഷ് ചേട്ടൻ അങ്ങനെ ഇതുവരായിട്ട് ആരോപണങ്ങളൊന്നും വന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അങ്ങനെ എല്ലാം തോന്നുന്നില്ലല്ലേ, നമുക്കറിയില്ല. അപ്പൊ ജഗദീഷ് ചേട്ടനായിരിക്കും എന്ന് പറയുന്നുണ്ട്, അതോ ഇനി വനിതയാണോ എന്നും പറയുന്നുണ്ട് കേട്ടല്ലോ. അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ ലാലേട്ടൻ രാജിവെച്ചിരിക്കാനില്ലല്ലോ, നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന സംഘടനയിൽ നിന്ന് ഈ തലപ്പത്തിരിക്കുന്ന ഒരു പ്രസിഡന്റ്, സെക്രട്ടറി അല്ലെങ്കിൽ ആ കമ്മിറ്റിയിൽ നിന്ന് ആരും ഇതിനെക്കുറിച്ച് ഒരു വാക്കോ ഒന്നും പറഞ്ഞിട്ടില്ല ഇല്ലട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം നടന്നു, ഇവർക്ക് വാക്ക് പറയാനില്ല ഇല്ലട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണ് ഓപ്പോസിറ്റ് വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? അവർക്ക് നേരിട്ട അനുഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, തുറന്നടിച്ച് പറയുമ്പോൾ ഇവർക്ക് ഓപ്പോസിറ്റുകാർക്ക് ഇപ്പൊ തെളിവ് എന്ന് പറയുന്ന സംഭവങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇവരത് മറ്റേ വാക്കുകൊണ്ട് പോലും തിരിച്ച് പറയണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലർ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നത്, ചിലവർ തിരിച്ച് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇല്ലട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും ഇപ്പൊ 17 അംഗ കമ്മിറ്റിക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യനെ വഴിയുള്ളൂ, വേറെ വഴിയില്ല. താൽക്കാലിക മൗനം സമ്മതം എന്ന് പറഞ്ഞ പോലെ മൗനത്തിലിരിക്കുക ഇല്ലല്ലോ, അതേ വഴിയുള്ളൂ, വേറൊരു വഴിയില്ല ഇല്ലല്ലേ. അപ്പൊ അതാണ് ഇല്ലല്ലേ. അപ്പൊ ലാലേട്ടൻ രാജിവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ പുതിയൊരു അഡ്ഹോക് കമ്മിറ്റി അല്ലെങ്കിൽ താൽക്കാലിക കമ്മിറ്റി എപ്പോൾ വരുമെന്നും പറയാൻ പറ്റില്ല. അത് വന്നു കഴിഞ്ഞാൽ ഉടൻ തീരുമാനം അറിയിക്കായിരിക്കും ഇല്ലട്ടല്ലേ. അപ്പൊ അതാണ് നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാനപ്പോ വക്കീൽ വെച്ചിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ.